നമസ്കാരം, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ miracle fruit. ഇതന്നിപ്പം പറിച്ചാണ്. ഇത് നമ്മുടെ പച്ചമുന്തിരി, ഭയങ്കര പുളിയാണ്. ഇപ്പൊ ഒരു ടെക്നിക്ക് കാണിക്കാം. ഇതിന്റെ ഇങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. ഒരു മുന്തിരി എടുത്താൽ മതി. എന്നിട്ട് പുളി ഉണ്ടോ നോക്കി എടുത്തൊരു വെച്ചേ. പാടി എടി പറിക്കണി പറഞ്ഞോ.
അയ്യോ പുളി.
നല്ല പുളിയാണോ? ഏ കൊച്ചു നോക്കി പുളിയാണോ അവനെ? ആ കഴിച്ചേ കഴിച്ചേ, ഇങ്ങോട്ട് നോക്കെ ഇങ്ങോട്ട് നോക്കെ.
അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
ആ തിന്നേനെ നോക്കിയേ, പുളിയാണോ നോക്കിയേ. ഇതാണോ
ഇവനെ വിളി. ഇവനാണ് ഇവന്റെ മുഖത്തുനിന്ന് പുളി മനസ്സിലാവും.
പുളിയാണോടാ? ഭയങ്കര പുളിയല്ലേ ചേട്ടാ? പുളിയല്ലേ ഇത്?
അത് പുളി പുളിയാ.
നോക്കി നോക്കി, ഇപ്പൊ നമുക്കറിയാം.
എങ്ങനെയുണ്ട് ഈ തിന്ന്?
ഇത് ഇത് വായിലിട്ടേ ഇനി മുട്ടായി പോലെ അലിപ്പിച്ചു. എന്നാ എന്നാ
ആ ഇത് തിന്ന്.
ഇത് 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 മുട്ടായി മുട്ടായി ഇത് നിന്നെ വായിലിട്.
ആ എടാ ഇങ്ങനെ
ചേട്ടന് കൊടുത്തോ.
ആ എന്നാ
കൊച്ചിന് കൊടുക്കണ്ട, കൊച്ചു തിന്നില്ല.
ഇപ്പൊ കഴിക്കല്ലേ ഒരു രണ്ട്.
എന്നാ കൊച്ചു വായിലിട്ട് മുട്ടായി പോലെ. ഇനി ഈ മുന്തിരി ഒന്ന് തിന്നെ, ഇനി ഈ മുന്തിരി തിന്നെ.
മധുരം മധുരം.
ഏ നല്ല മധുരമാണോ? ആ കഴിച്ചു. എന്നാ
നല്ല മധുരം.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
മധുരമല്ലേ?
ആ സൂപ്പർ മധുരം.
ഏ തിന്ന തിന്ന
അത് തിന്നേ തിന്നേ. എടാ നോക്കടാ, നോക്കിയേ,
ഏ തിന്ന
എനിക്ക് പുളിയല്ല.
മധുരം എടാ, മധുരം എടാ, മധുരമായി.
തിന്ന.
ആ ഉണ്ട്, അവന്റെ വായിലുണ്ട് ഒരെണ്ണം. എന്നാ കൊച്ചൊരെണ്ണം നിന്നേ. ആ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കിയേ, മധുരമുണ്ടോ?
ഇങ്ങോട്ട് നോക്കിയേ,
മധുരമാന്ന് പറയടി.
മധുരമാണോ?
ചവച്ചേ.
അതാ ഇവളെന്തിയ എന്തിയാ നിന്റെ miracle fruit?
അത് വായിട്ടില്ലെന്ന് തോന്നുന്നു.
ആ വായിലിട്ടില്ല.
ഇതാ ഇതിന്റെ പ്രത്യേകത.
ആ ഇതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. ഇനി ഈ മുന്തിരി എത്ര തിന്നാലും മധുരിച്ചോണ്ടേ ഇരിക്കുന്ന. നല്ല മധുരല്ലേ?
അതിന്റെ പുളി അങ്ങ് മാറിക്കിട്ടും.
പുളിയുള്ള എല്ലാ സാധനവും ഇനി ഒരു രണ്ട് മണിക്കൂറത്തേന് ഇങ്ങനെ മധുരിക്കും.
മധുരിക്കും.